ഒരു രാത്രി നീണ്ട കടുത്ത ആശങ്കയാണ് അത് ഒഴിയുകയാണ്. ഗൾഫ് മേഖലയിൽ ഇപ്പോൾ ഒരു ആശ്വാസത്തിന്റെ പകലാണ്.
അടച്ച വ്യോമപാതകൾ എല്ലാം തുറന്നു. എന്നാൽ വിമാന സർവീസുകൾ സാധാരണ നിലയിലെത്താൻ സമയമെടുക്കും.
അതേസമയം എണ്ണവിലയും സ്വർണ്ണവിലയും കൂപ്പുകുത്തിയിട്ടുണ്ട്. ദുബായിൽ നിന്ന് സുരേഷ് വെള്ളിമുറ്റം വിവരങ്ങൾ നൽകാൻ ചേരും. സുരേഷ്, ഇന്നലെ നമ്മൾ കണ്ടതാണ് ആളുകൾ ഭയചകിതരായി ഓടുന്നു. അങ്ങനെ കാര്യമായ ഒരു നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഇറാന്റെ ആക്രമണത്തിന് കഴിഞ്ഞില്ല എങ്കിൽ പോലും ആളുകളിൽ ഉണ്ടാകുന്ന ഭയം അത് വളരെ വലുതാണ്. ഇന്നലെ മലയാളികൾ തന്നെ നെഞ്ചു പിടയ്ക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ കേട്ടതാണ്. നിലവിലത്തെ സാഹചര്യം എങ്ങനെയാണ്? മേഖലയാകെ ശാന്തമാണോ? എന്തെങ്കിലും മുന്നറിയിപ്പുകൾ പിൻവലിച്ചിട്ടുണ്ടോ? ഈ വ്യോമഗതാഗതം പൂർണ്ണസ്ഥിതിയിലായി എന്ന് പറയുമ്പോൾ എത്ര മണിക്കൂറുകൾ എടുക്കും? ഇപ്പം ഇന്നലെ ഗോപിനാഥ് മുതുകാട് അടക്കമുള്ളവർ ഖത്തറിലെ എയർപോർട്ടിൽ നമ്മളോട് സംസാരിച്ചാണ്. എത്ര മണിക്കൂർ എടുക്കും ഇത് പൂർണ്ണമായും സാധാരണ നിലയിലായി എന്ന് പറയാൻ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വ്യോമഗതാഗതം എപ്പോൾ പൂർണ്ണ തോതിൽ പുനഃസ്ഥാപിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം കേരളത്തിൽ നിന്നടക്കം ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള വിമാനങ്ങൾ ഇങ്ങോട്ട് വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് മറ്റ് രാജ്യങ്ങളിൽ നിന്നും, യൂറോപ്പിൽ നിന്നാണെങ്കിലും ഓസ്ട്രേലിയയിൽ നിന്നുമാണെങ്കിലും അലാസ്കയിൽ നിന്നടക്കം വിമാനങ്ങൾ ഇങ്ങോട്ട് വരേണ്ടതുണ്ട്. ആ വിമാനങ്ങളൊക്കെ വന്നെങ്കിൽ മാത്രമേ ഇവിടെ നിന്നും തിരിച്ച് ഇന്ന് പുറപ്പെടേണ്ടിയിരുന്ന പല വിമാനങ്ങളുമാണ് ഇങ്ങോട്ട് എത്താൻ കഴിയാതെ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിമാനങ്ങളൊക്കെ എത്തിയെങ്കിൽ മാത്രമേ പൂർണ്ണ തോതിൽ വ്യോമഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ഇന്നലെ പോകേണ്ടിയിരുന്ന, ഇന്നലെ വൈകുന്നേരവും രാത്രിയുമായി പോകേണ്ടിയിരുന്ന നിരവധി വിമാന സർവീസുകളുണ്ട്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് രണ്ടേ മുക്കാലോട് കൂടിയാണ് വ്യോമപാത ഖത്തറൊക്കെ തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇന്നലെ വൈകുന്നേരം പോകേണ്ട വിമാനങ്ങളുണ്ട്. ആ വിമാനങ്ങൾ പുറക്കെ പുറപ്പെട്ടിട്ടുമില്ല. ഇത്തരത്തിൽ മൊത്തം ഒരു വല്ലാത്തൊരവസ്ഥ ഈ വ്യോമഗതാഗത രംഗത്തുണ്ട്. പക്ഷേ അതൊക്കെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി സാധാരണ നിലയിലേക്ക് പൂർണ്ണ തോതിൽ തിരിച്ചെത്തുമെന്നുള്ളതാണ് വ്യോമയാന മന്ത്രാലയങ്ങൾ, അതെല്ലാ രാജ്യങ്ങളുടെയും ഗൾഫ് മേഖലയിലുള്ള വ്യോമയാന മന്ത്രാലയങ്ങൾ പ്രതീക്ഷ.
ഏ എന്താണെന്നറിയില്ല. ഇത് കണ്ടോ, ഇത് മൊത്തം മറ്റേ ഇതാ.
ശരി, ശ്രീ സുരേഷ് വെള്ളിമറ്റമാണ് വിവരങ്ങൾ നൽകിയത്. അത് ആ ദൃശ്യങ്ങളിൽ നിന്നുള്ള
അവര് വെറുതെ ഒന്ന് എയർ സ്പേസ് ക്ലോസ് ചെയ്തില്ല.
നമ്മൾ ആ ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. ശേഷം സുരേഷ് വെള്ളിമുറ്റത്തിലേക്ക് വരാം. ദാ അവിടെ നിന്ന് മലയാളികൾ തന്നെ പകർത്തി അയച്ച ദൃശ്യങ്ങളാണ്.
ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ആക്രമണം ഉണ്ടായ സമയത്ത് വളരെ സമാധാനമായി ജീവിച്ചിരുന്ന മനുഷ്യർ ജീവരക്ഷാർത്ഥം ഓടി ഒളിക്കാൻ ശ്രമിക്കുന്ന, എങ്ങോട്ടാണ് പോകേണ്ടത് എന്നറിയാതെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അത്രമേൽ ഭയപ്പാടോടുകൂടിയാണ് ഇന്നലെ പലരും ന്യൂസ് ഡെസ്കുകളിലേക്കൊക്കെ അവിടെ നിന്ന് വിളിക്കുകയും എല്ലാം ചെയ്തത്.